തുടക്കത്തിൽ 7 പ്രൊഡ്യൂസർമാരാണ് ഉണ്ടായിരുന്നത്, 5 പ്രൊഡക്ഷൻ അസിസ്റ്റൻറ്റുമാർ, പിന്നെ അത്യാവശ്യത്തിനുള്ള ക്യാമറാമാൻ, സൗണ്ട് റെക്കോർഡിസ്റ്റ്. കാരണം അന്ന് സൗണ്ട് സെപ്പറേറ്റ് ആയിട്ട് റെക്കോർഡ് ചെയ്യും. 2, 3 പേര് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സൗണ്ട് റെക്കോർഡിസ്റ്റൊക്കെ പിന്നീട് ക്യാമറാമാൻമാരായി. കാരണം പുതിയ ടെക്നോളജി വന്നപ്പോൾ സൗണ്ട് റെക്കോർഡിസ്റ്റ് വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ലൈറ്റിംഗ് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്നൊരു കാറ്റഗറി സമയത്തുണ്ടായിരുന്നു. ലൈറ്റിംഗ് അസിസ്റ്റൻറ്റ് വേണം, കാരണം എന്തോ ഒരു ഈ റേഡിയോ സ്റ്റേഷനിൽ വന്ന ഒരു ദൂരദർശൻ കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ ഒരു സ്റ്റാഫ് ഇൻസ്പെക്ഷൻ യൂണിറ്റിനോട് പറഞ്ഞു, ലൈറ്റിംഗ് അസിസ്റ്റൻ്റ് ഇല്ലെങ്കിലും റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ലൈറ്റിംഗ് അസിസ്റ്റൻറ്റിൻ്റെ പോസ്റ്റ് അബോളിഷ് ചെയ്തു. പിന്നെ കുറേ കഴിഞ്ഞ് അവരെ ക്യാമറാമാൻമാരായിട്ടൊക്കെ എടുത്തു. ഞാൻ ഈ ആദ്യം ഒരു മണിക്കൂർ നേരം ആദ്യം ഉണ്ടായിരുന്നതൊക്കെ മോസ്റ്റ്ലി ടോക്ക്. അഗ്രികൾച്ചർ പ്രോഗ്രാം ആ സമയത്ത് അധികവും കണ്ടൻറ്റ് ബേസ്ഡ് ആയിരുന്നു. സാജൻ എന്ന് പറയുന്ന പ്രൊഡ്യൂസർ, അയാൾ അഗ്രികൾച്ചറിൽ ഡിഗ്രിയുള്ള ആളാണ്, പിന്നെ കമ്മ്യൂണിക്കേഷനിൽ വളരെ താല്പര്യമുള്ള ആളാണ്. സാജൻ നല്ല അഗ്രികൾച്ചർ പ്രോഗ്രാംസൊക്കെ ചെയ്തിരുന്നു. പിന്നീട് പ്രൊഡക്ഷൻ അസിസ്റ്റൻറ്റ് കാറ്റഗറിയിൽ 2-3 നല്ല ആളുകളുണ്ടായിരുന്നു, പ്രൊഡ്യൂസർമാരെക്കാളും അല്ലെങ്കിൽ അവരുടെ അത്ര തന്നെ പ്രാഗൽഭ്യമുള്ള. ഒന്ന് ശ്യാമപ്രസാദായിരുന്നു, പിന്നെയും 2 പേരുണ്ടായിരുന്നു, ജയകുമാർ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഞാൻ ഈ ആദ്യം ജോലി അസൈൻ ചെയ്യുന്ന കാലത്ത് ഇവർക്ക് 2-3 പേർക്കും ഇൻഡിപെൻഡൻ്റായിട്ട് പ്രോഗ്രാം അസൈൻ ചെയ്തു. കാരണം I knew that they were talented. അപ്പോൾ ആദ്യത്തെ ഒരു പ്രോഗ്രാം കണ്ടൻറ്റ് മേക്കിങ്ങിൽ ഒരു ദിവസം ഒരു മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഈ പ്രൊഡ്യൂസർമാരൊക്കെ വന്ന് എൻ്റെ മുറിയിൽ ഇരുന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു പ്രൊട്ടസ്റ്റ് ഉണ്ട്, പിന്നെ ഞങ്ങൾ ഏതാണ്ട് പിന്നെ ജോലി സ്ട്രൈക്ക് ചെയ്യും എന്നുള്ള ഒരു ഭാവത്തോടു കൂടിയാണ് അത് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞു, ഈ പ്രൊഡക്ഷൻ അസിസ്റ്റൻസ് ഞങ്ങളെ സഹായിക്കേണ്ടവരാണ്, they are called production assistants. പിന്നെ ഇത് അവർക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് പ്രോഗ്രാം ചെയ്യാൻ പെർമിഷൻ കൊടുത്താൽ അവർ ഞങ്ങളെ അസിസ്റ്റ് ചെയ്യാതാവും, ഞങ്ങൾക്ക് അസിസ്റ്റൻറ്റിന് അർഹതയുണ്ട്. ഞാനതൊക്കെ കേട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ആലോചിച്ചിട്ട് മറുപടി പറയാം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നിയമങ്ങളൊക്കെ നോക്കി. നിയമം നോക്കിയപ്പോഴത്തേക്ക് ഒരു പ്രൊഡക്ഷൻ സെൻറ്ററിൻ്റെ ഹെഡിന് ആർക്ക് വേണമെങ്കിൽ എപ്പോഴും വേണമെങ്കിലും പ്രോഗ്രാം അസൈൻ ചെയ്ത് കൊടുക്കാനുള്ള പവറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വന്നപ്പോഴേ തന്നെ പറഞ്ഞിരുന്നത് പ്രൊഡക്ഷൻ അസിസ്റ്റൻറ്റ് നിങ്ങളെ സഹായിക്കണം എന്നുള്ളത് എൻ്റെയും കൂടി ആവശ്യമാണ്. മാത്രമല്ല അവർക്ക് ഈ ഡ്യൂട്ടി അസൈൻ ചെയ്യുന്ന സമയത്ത് ഞാൻ എഴുതി കൊടുത്തിരിക്കുന്നത് besides assisting the producers they will independently produce so and so programs. അത് കഴിഞ്ഞ് ഒരു രണ്ടാമത് പിറ്റേ ദിവസം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞാൻ നിയമമനുസരിച്ച് എനിക്ക് ആർക്ക് വേണമെങ്കിലും പ്രോഗ്രാം അസൈൻ ചെയ്യാനുള്ള അധികാരമുണ്ട്. അതോടുകൂടി അത് ഞാനീ പറഞ്ഞ പോലെ ഈ സാജൻ നല്ല പ്രോഗ്രാം ചെയ്തിരുന്നു, CK Thomas നല്ല ഡ്രാമ പ്രൊഡ്യൂസ് ചെയ്തിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന ഒരാൾ ദിലീപ് KA കൊടുങ്ങല്ലൂരിൻ്റെ ഓൾ ഇന്ത്യ റേഡിയോയിൽ കോഴിക്കോട് വലിയ പ്രഗത്ഭനായ നാടക പ്രൊഡ്യൂസർ, അദ്ദേഹത്തിൻ്റെ മകനൊരു ദിലീപ് ഒരുപാട് ടെലിവിഷൻ എന്താണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് പ്രോഗ്രാം ചെയ്തിരുന്നു. പിന്നെ റേഡിയോയിൽ നിന്ന് വന്ന രണ്ടാളുകളുണ്ടായിരുന്നു, ഒന്ന് ജോൺ സാമുവൽ, രണ്ട് S Venu. രണ്ടുപേരും പക്ഷേ ഒരു അഡ്വാൻറ്റേജ് എന്തായിരുന്നു വെച്ചാൽ ഇവർക്കൊക്കെയും ബേസിക് ടെലിവിഷൻ ട്രെയിനിങ് 3 മാസത്തേക്കുള്ള കോഴ്സ്. ഞാനൊക്കെ പോയത് 6-6.5 മാസത്തോളം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ട്രെയിനിങ്ങിന് പോയിരുന്നു. ഇവർക്ക് 3 മാസത്തേക്കുള്ള ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് തിരുവനന്തപുരത്തെ പോസ്റ്റ്. അതുകൊണ്ട് അവർക്ക് ബേസിക്കലി ടെലിവിഷൻ അറിയാമായിരുന്നു, എന്താണ് TV programme എന്നുള്ളത്. പിന്നീട് 87 വരെ ഇത് സെയിം സിറ്റുവേഷൻ കണ്ടിന്യൂ. 1 മണിക്കൂർ മലയാളം പ്രോഗ്രാം, 15 മിനിറ്റ് ന്യൂസ്, പിന്നീടെല്ലാം ഡൽഹി റിലേ. അപ്പോൾ അത് കഴിഞ്ഞ് 87 ആയി നമ്മുടെ മെയിൻ സ്റ്റുഡിയോ. ആ കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലിവിഷൻ സ്റ്റുഡിയോ, ഏറ്റവും ആധുനിക സജ്ജീകരണങ്ങളുള്ള ടെലിവിഷൻ സ്റ്റുഡിയോ ഇവിടെയായിരുന്നു, തിരുവനന്തപുരത്ത്. അപ്പോഴും ഒരു ബാച്ച് ഓഫ് 8 പ്രൊഡ്യൂസർമാർ, programme executives, equally good number, comparatively good number of full fledged station ആയത് 987.
ജൂൺ മാസത്തിലായിരുന്നു. അപ്പോഴത്തേക്ക് 2.5 മണിക്കൂർ നേരത്തേക്ക് ടെലിവിഷൻ പ്രോഗ്രാം തുടങ്ങിയിരുന്നു. Content wise they were extremely good. മാത്രമല്ല, രണ്ട് കൊല്ലം തുടർച്ചയായിട്ട് ഇന്ത്യയിലെ ഏറ്റവും നല്ല ടെലിവിഷൻ കേന്ദ്രത്തിനുള്ള അവാർഡ് എനിക്ക് കിട്ടി. ഒന്ന് ഓവറോൾ കണ്ടൻറ് പ്രൊഡക്ഷൻ, രണ്ട് ഈ ഓഡിറ്റ് ഒബ്ജക്ഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. മിക്കവാറും എല്ലാ കൊല്ലവും ഒരു ബൾക്ക് ഓഡിറ്റ് ഒബ്ജക്ഷൻ വരും. ഈ ടെലിവിഷനിലും റേഡിയോയിലും ഉണ്ടാവും. 2-3 തലത്തിലുള്ള ഓഡിറ്റ് നടക്കും. അപ്പോൾ ഈ ഓഡിറ്റ് ഒരു ഒബ്ജക്ഷൻ പോലും ഇല്ലാതിരുന്നൊരു 2-3 കൊല്ലം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ ഡയറക്ടറായിരുന്ന കാലത്തൊന്നും ഓഡിറ്റ് ഒബ്ജക്ഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. അവസാനത്തെ ദിവസം ഇവരുടെയൊക്കെ അവർ കുറേ ഒബ്ജക്ഷൻ കണ്ടുപിടിച്ചാൽ അതിരുന്ന് ഡിസ്കസ് ചെയ്തിട്ട് ഇത് ചെയ്യുന്നൊരു ഇതുണ്ട്. ഒരു രസകരമായൊരു സംഭവം ഉണ്ടായത്, അന്ന് ആ കൊടക്കനാലിലെ കാറ്റിൽ ഫാമിൻ്റെ ഒരു പോർഷനാണ് ദൂരദർശൻ കേന്ദ്രം തുടങ്ങാൻ വേണ്ടി വന്നത്. അപ്പോൾ അതിങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടൊരു സാമാന്യം മോശപ്പെട്ട രീതിയിലാണ്. ഞാനിവിടെ വന്നു കഴിഞ്ഞ ഉടനെ ഞാൻ എൻ്റെ സഹപ്രവർത്തകൻ PRS Nair, ഞങ്ങൾ രണ്ടുപേരും നമുക്കിവിടെ ഒരു നല്ല ഗാർഡൻ ഉണ്ടാകും. മാത്രമല്ല, ഗാർഡൻ മാത്രമല്ല, ഈ നമുക്ക് കുറച്ച് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ എന്നോട് ചോദിച്ചു, നമുക്ക് കുറച്ച് തെങ്ങും തൈ നട്ടാലോ. ഇങ്ങനെ അവിടെ ഈ നമ്മുടെ പഴയ ചെന്തെങ്ങിൻ്റെയൊക്കെ തൈകളൊക്കെ നട്ട് നല്ലൊരു ഗാർഡൻ ഉണ്ടാക്കി അവിടെ. പക്ഷേ കോമ്പൗണ്ട് ആസ് it is കയറി പോകുന്നിടത്തൊക്കെ വളരെ പ്രാകൃതമായ ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സഹപ്രവർത്തകൻ വന്നിട്ട് പറഞ്ഞു, സാറേ ഇത് ലാൻഡ്സ്കേപ്പ് ചെയ്താൽ നമുക്ക് ഈ ഷൂട്ടിങ്ങിന് പുറത്തൊക്കെ പോകുന്നതിന് പലപ്പോഴും ഞങ്ങളിവിടെ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ അവിടെ പോയി ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ പോയി ഷൂട്ടിങ്ങിന് പോകാറുണ്ട്. അവിടെ സെറ്റ് ഉണ്ടാക്കുക, നല്ല പ്രകൃതി. അപ്പോൾ ഇത് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കത് ആലോചിക്കാം. എന്നിട്ട് ഞാൻ എന്നിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ വിളിച്ചിട്ട് ചോദിച്ചു. അപ്പോഴത്തേക്ക് പിന്നെ ഒരു നമ്പീശൻ എന്ന് പറഞ്ഞ ഒരാൾ, കോഴിക്കോട്ടുകാരൻ, ഡെപ്യൂട്ടി ഡയറക്ടറാണോ അതോ ഡെസിഗ്നേഷനാണോ, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. സാറേ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷേ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. നമ്മുടെ കണ്ടിൻജൻസി ഫണ്ട് ലേബർ ചാർജസ് എന്ന് പറഞ്ഞിട്ട് കുറേ പൈസ ചിലവാക്കിയാൽ അത് ഞാൻ ലാൻഡ്സ്കേപ്പ്. എന്നിട്ട് അദ്ദേഹം സിംഗിൾ ഹാൻഡഡ്ലി ഇനീഷ്യേറ്റീവ് എടുത്തിട്ടാണ് അത് ചെയ്തത്. I mean ആ രീതിയിൽ ആളുകൾ പിന്നെ വളരെ ഈ കണ്ടൻറ്റിനപ്പുറം സഹായിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. കണ്ടൻറ്റിൻ്റെ കാര്യത്തിൽ പോസിബിളി ഇന്ത്യയിലെ ഏറ്റവും നല്ല പ്രൊഡക്ഷൻ സെൻറ്റർ ഞങ്ങൾ. മുൻപ് ബോംബെക്ക്, ആ കാലത്ത് ബോംബെ, അത് കഴിഞ്ഞാൽ കൽക്കട്ട, കൽക്കട്ടയിൽ ഞാൻ കുറേ കാലം വർക്ക് ചെയ്തു. അവിടെയൊക്കെ എന്താ പറയുക, അതാത് ഭാഷകളിലത്തെ ഏറ്റവും നല്ല സാഹിത്യകാരന്മാർ, കവികൾ, അവരൊക്കെയാണ് പ്രൊഡ്യൂസർമാരായിട്ട് വന്നിട്ടുള്ളത്.